Hello everyone, ഈ സീരീസിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് പത്ര വാർത്തയിലൂടെ പത്ര വാർത്തകൾ വായിച്ചുകൊണ്ട് എങ്ങനെ ഭാഷ ഇമ്പ്രൂവ് ചെയ്യാം, ആ സീരീസിലെ പുതിയൊരു അധ്യായമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ന്യൂസ് എന്ന് പറയുന്നത് work to remove bottleneck on NH 44 to begin by October end. വളരെ സുപ്രധാനമായ കുറച്ച് വൊക്കാബുലറികൾ പഠിക്കാൻ സാധിക്കുന്ന ഒരു മികച്ച ന്യൂസാണിത്. നിങ്ങൾക്കറിയാം, നമ്മളിവിടെ ന്യൂസ് സെലക്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒരു റാൻഡം സെലക്ഷൻ അല്ല, വളരെ സയൻറ്റിഫിക്കായിട്ട് ഈ ലോകത്തെ സകലമാന വിഷയങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു മിനിമം ലാംഗ്വേജ് സ്കില്ല് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്, vocabulary നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ വളരെ കൃത്യമായി വളരെ ചിട്ടയോടുകൂടി സയൻറ്റിഫിക്കായിട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. 100 ന്യൂസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുക. അതിൽ പുതിയ ന്യൂസ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഈ കോഴ്സ് മാക്സിമം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിൻ്റെ മുമ്പത്തെ ക്ലാസ്സുകളെല്ലാം ഞാനൊരു പ്ലേലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. നിങ്ങൾക്കൊരു പക്ഷേ ബേസിക് ഇംഗ്ലീഷ് അറിയാം, പക്ഷേ ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലിലേക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സ്കിൽ ഉണ്ടാവില്ല പല ആൾക്കാർക്കും. കാരണം ഒരു BBC ചാനലിൽ ഒരു ന്യൂസ് കേട്ടാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാവാം, ഒരു പത്രം വായിച്ചാൽ മനസ്സിലാവാത്ത ആൾക്കാരുണ്ടാവാം. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു പുസ്തകങ്ങൾ വാങ്ങിച്ചു വെക്കാം, പക്ഷേ അത് വായിക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്ക് ആ ലെവലിലൊരു ഇംഗ്ലീഷില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ സംസാരിക്കും. ഇതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഓരോ ആളുകളും, അതായത് ഇംഗ്ലീഷ് ഭാഷ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ചെയ്തിരിക്കേണ്ട ഒരു ഓൺലൈൻ കോഴ്സാണ് 100 ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജിന് ഇപ്പോൾ ഉള്ളതിൽ നിന്നും ഒരു വേറൊരു ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ലെവലിലേക്കുള്ള, അതായത് English Mastery എന്ന് പറയുന്ന കോഴ്സാണ്. ഈ കോഴ്സിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഇംഗ്ലീഷ് അത്യാവശ്യം അറിയാം, പക്ഷേ പത്രത്തിലൊരു ന്യൂസ് വായിച്ചിട്ട് മനസ്സിലാവുന്നില്ല, TV വിയിലൊരു വാർത്ത കേട്ട് മനസ്സിലാവുന്നില്ല, ഒരു ഇംഗ്ലീഷ് മൂവി കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട ബേസിക് spoken english ഇൻ്റെ പുറമെ ഒരു 700ഓളം വരുന്ന എസെൻഷ്യൽ ആയിട്ടുള്ള vocabulary അഡ്വാൻസ് ലെവലിൽ നമുക്ക് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതുപോലെയുള്ള ഒരു എന്താ പറയുക, ഒരു ഫോർമൽ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാവുള്ളൂ. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ ഡിബേറ്റുകൾ, ഡിസ്കഷൻസൊക്കെ പങ്കെടുക്കണമെങ്കിലൊക്കെ നമുക്ക് ഒരു അഡ്വാൻസ് ലെവലിലുള്ള ലാംഗ്വേജ് വേണം. അപ്പോൾ അതിന് നമ്മളൊരു ഈ മേഖലയിൽ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയപ്പോൾ മനസ്സിലായിട്ടുള്ളത് ഒരു 700+ എസെൻഷ്യൽ ആയിട്ടുള്ള അഡ്വാൻസ്ഡ് വേർഡ്സ് നിർബന്ധമാണ്. അതുകൂടാതെ നമുക്കൊരു എന്താ പറയുക, ഒരു മാസ്റ്ററി ഇതിൻ്റെ മുകളിൽ കിട്ടണമെങ്കിൽ, ഈ ലാംഗ്വേജിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 2000ഓളം വരുന്ന വേർഡ്സ് ആൻഡ് ഫ്രേസസ് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇതിനെ നമുക്ക് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്തുണ്ടാക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി 100 ദിവസം നിങ്ങൾ തരികയാണെങ്കിൽ കംപ്ലീറ്റ് ഈ 2000ഓളം വരുന്ന മുഴുവൻ വേർഡ്സ് നമ്മൾ എന്ത് ചെയ്യും, പ്രാക്ടീസ് ചെയ്യും. എല്ലാ ദിവസവും ലൈവ് സെഷൻസ് ഉണ്ടാവും. ലോകത്തെ എവിടെ നിന്നും ഈ കോഴ്സ് നിങ്ങൾക്ക് പങ്കെടുക്കാം.
ചെറിയ ഒരു ഫീസിലൂടെ 4 വോളിയം സ്റ്റഡി മെറ്റീരിയൽ, അതായത് ഈ പറയുന്ന കോഴ്സിൽ പഠിപ്പിക്കുന്ന മുഴുവൻ കണ്ടൻറ്റും മുഴുവൻ വേർഡ്സും വൊക്കാബുലറിയും ഫ്രേസസും അത് വിത്ത് എക്സാമ്പിൾ ഏത് പത്രത്തിൽ എങ്ങനെ ഉപയോഗിച്ചു, അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണ് മലയാളത്തിൽ മീനിങ് ഉൾപ്പെടെ കൊടുത്തിട്ടുള്ള 4 ഹൈ ക്വാളിറ്റി ബുക്ക്. അത് നിങ്ങൾക്കും നിങ്ങളുടെ വരും തലമുറയ്ക്കൊക്കെ ഒരു മുതൽക്കൂട്ടായിരിക്കും. അപ്പോൾ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 9037990442 എന്നാൽ ഞാൻ വലുതായി കാണിക്കാം. ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ English Mastery എന്നൊരു മെസ്സേജ് അയച്ചാൽ മതി, മറക്കല്ലേ. ഇപ്പോൾ നിലവിലുള്ള 6th ബാച്ചാണ്. ഈ ബാച്ച് ഇപ്പോൾ അതിൻ്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്യാൻ പോവാണ്. പിന്നെ 5-6 മാസം കഴിയും അടുത്ത ബാച്ച് തുടങ്ങാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ കോഴ്സ് ചെയ്യുക. സ്റ്റുഡൻസ് ആണെങ്കിലും എന്താ പറയുക, ടീച്ചേഴ്സ് ആണെങ്കിലും പ്രൊഫഷണൽസ് ആണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും സെലിബ്രിറ്റീസ് ആണെങ്കിലും ഒക്കെ ആവശ്യമുള്ള കോഴ്സാണ്. Okay, anyway let's begin to decision. അപ്പോൾ നമ്മുടെ ഇന്നത്തെ 28th ന്യൂസാണ്. ഈ ന്യൂസിൻ്റെ PDF വേണമെങ്കിലും നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പിൽ തരാം കേട്ടോ, ചോദിച്ചാൽ മതി. ഓക്കെ, എനിവേ നമ്മുടെ ഇന്നത്തെ ന്യൂസ് എന്താ? Work to remove bottleneck on NH 44 to begin by October end. ഈ വാർത്ത പറയുന്നത് വർക്ക്, ജോലി, എന്ത് ജോലി? To remove bottleneck, bottleneck remove ചെയ്യാനുള്ള ജോലി. What is bottleneck? Bottleneck എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോട്ടിൽ നെക്ക് എന്ന് പറയുന്ന പ്രയോഗത്തിൻ്റെ മീനിങ് ഗതാഗതത്തിലൊക്കെ ഉണ്ടാവുന്ന തടസ്സം. ഓക്കെ, രണ്ട് രീതിയിലാണ് ഇത് നമുക്ക് മീനിങ് കാണാൻ സാധിക്കുക. അപ്പോൾ നമുക്ക് ഒരു ബോട്ടിൽ നമ്മൾ ഓർത്താൽ മതി. നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ കയ്യിലൊരു ബോട്ടിലുണ്ടെന്ന് വിചാരിക്കുക. ആ ബോട്ടിലിൻ്റെ നെക്ക് അല്ല അതിൻ്റെ കഴുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ആ മുകൾ ഭാഗം അതെങ്ങനെയായിരിക്കും ഉണ്ടാവുക നിങ്ങൾക്കറിയാം. ഒരു ബോട്ടിലിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് എങ്ങനെ ഉണ്ടാവുക നിങ്ങൾക്കറിയാം അല്ലേ? ഇവിടെയൊക്കെ നല്ല വീതിയുണ്ട്, ഇങ്ങോട്ട് വരുമ്പോഴേക്ക് അതിന് വീതി കുറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ബോട്ടിലിൻ്റെ നെക്ക് വീതി കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിൽ കണ്ടാൽ മതി. ഇതൊരു റോഡായി സങ്കല്പിക്കുക. കുറേ വാഹനങ്ങൾ വരുന്ന ഒരു റോഡ് ഇതാ ഇങ്ങനെ എത്രയും വീതിയുണ്ട്, ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ പെട്ടെന്ന് അത് ഇങ്ങനെയാവുന്നു. അപ്പോൾ ഈ ഒരു ഏരിയ പ്രശ്നമുള്ള ഏരിയ ആണല്ലോ. This area can be called a bottleneck. I mean നമ്മുടെ ഇപ്പോൾ നാഷണൽ ഹൈവേയിലോ അല്ലെങ്കിൽ സിറ്റികളിലൊക്കെ റോഡ് വലിയ രീതിയിലുള്ള റോഡ് വന്ന് പെട്ടെന്ന് അത് കൺജസ്റ്റഡ് ആയിട്ട് ഒരു ചെറിയ റോഡിലേക്ക്, ചെറിയ റോഡായി മാറുമ്പോൾ that particular area will be a busy area അല്ലേ? ഭയങ്കര ട്രാഫിക് ഉണ്ടാവുന്ന ഒരു ഏരിയ ആയിരിക്കും അത്. അങ്ങനെയുള്ള ഒരു പെർട്ടിക്കുലർ ഏരിയനെ നിങ്ങൾക്ക് it's A bottle neck എന്ന് പറയാം. അതൊരു ബോട്ടിൽ നെക്കാണ്. കൂടാതെ കുറേ വാഹനങ്ങളൊക്കെ വന്നു കയറി റോഡ് പെട്ടെന്ന് എന്താ പറയുക, ഒരു ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി, ഒരു കഞ്ചഷൻ ഉണ്ടായി, അതിനെ നിങ്ങൾക്ക് പറയാം it's A ബോട്ടിൽ നെക്ക്. അപ്പോൾ ഇപ്പോൾ അവിടെ ബോട്ടിൽ നെക്കാണെന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര തിരക്കാണ്. അതേസമയം ഒരു റോഡിൻ്റെ ബോട്ടിൽ നെക്ക് എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക കൺജഷനുള്ള ഒരു ഏരിയ ആണ് എന്നാണ് അതിന്ന് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ റിമൂവ് ബോട്ടിൽ നെക്ക്. അപ്പോൾ നമുക്ക് റോഡിലൊക്കെ ഉണ്ടാകുന്ന തടസ്സത്തെ നമുക്ക് എന്ത് ചെയ്യാം? ബോട്ടിൽ നെക്ക് എന്ന് വിളിക്കാം. റിമൂവ് ബോട്ടിൽ നെക്ക്, തടസ്സം നീക്കുക, തടസ്സം നീക്കുക. ഓക്കെ, അതായത് നിലവിലുള്ള ആ ഒരു ബോട്ടിൽ നെക്കിനെ നീക്കുക, ഇല്ലാതെയാക്കുക. അപ്പോൾ work to remove bottle neck, bottle neck ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ജോലി ഓൺ NH 44, national highway 44-ലാണ് ഈ സംഭവം. To begin by October end, October അവസാനത്തോടു കൂടിയിട്ട് ആരംഭിക്കും. നാഷണൽ ഹൈവേ 44-ലെ തടസ്സം നീക്കാനുള്ള ജോലി ഒക്ടോബർ അവസാനത്തോടു കൂടി ആരംഭിക്കും. ഓക്കെ, യെസ്. ഇനി നമുക്ക് ഈ ന്യൂസിലേക്ക് വരാം. കർണാൽ September 8. ഓക്കെ, എന്താണ് ഈ ന്യൂസ് പറയുന്നത് നോക്കാം. കുറച്ച് സൂം ചെയ്ത് വായിക്കാം. The NHAI, NHAI എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നായി എന്ന് വായിക്കാം, National Highway Authority of India. അപ്പോൾ the NHAI has completed, നായി പൂർത്തിയാക്കി. The tender process, എന്താ പൂർത്തിയാക്കിയത്? ടെൻഡർ പ്രോസസ്. ടു ഇനിഷ്യേറ്റ്, എന്തിനുള്ളത്? ആരംഭിക്കാൻ. ടു ഇനിഷ്യേറ്റ് മീൻസ് ആരംഭിക്കുക, ഇനിഷ്യേറ്റ് മീൻസ് ആരംഭിക്കുക, തുടക്കം കുറിക്കുക. ഓക്കെ, ആരംഭിക്കുക അല്ലെങ്കിൽ തുടക്കം കുറിക്കുക. എന്ത്? ടു ഇനിഷ്യേറ്റ് വർക്ക്, ജോലി ആരംഭിക്കാൻ അല്ലെങ്കിൽ work on removing the traffic bottleneck, ഗതാഗത കുരുക്ക് റിമൂവ് ചെയ്യാൻ, ഒഴിവാക്കാനുള്ള ജോലി. ടു ഇനിഷ്യേറ്റ്, ആരംഭിക്കുവാനുള്ള ടെൻഡർ പ്രോസസ്സ് നായി കംപ്ലീറ്റ് ചെയ്തു, പൂർത്തീകരിച്ചു. എവിടെയാ? Near the Karnal lake on NH 44, NH 44-ലെ കർണ തടാകത്തിൻ്റെ ഭാഗത്ത്, അടുത്ത്. Got it? Yes. We have completed the tender process, ഞങ്ങൾ ടെൻഡർ പ്രോസസ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ആൻഡ് are hopeful, പ്രതീക്ഷിക്കുന്നു, പ്രതീക്ഷയിലാണ്. എന്ത്? That the work will commence, ജോലി കമൻസ് എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക. നേരത്തെ ഇനിഷ്യേറ്റ് എന്ന് പറഞ്ഞ പോലെ, തുടക്കം കുറിക്കുക എന്ന് പറഞ്ഞ പോലെ ബിഗിൻ, കമൻസ് എന്ന് പറഞ്ഞാൽ ബിഗിൻ. അപ്പോൾ by the end of October and the bottleneck near the Haryana Police Academy Madhuban will be removed. അപ്പോൾ അവരെന്താ പ്രതീക്ഷിക്കുന്നത്? ഒക്ടോബർ അവസാനത്തോടു കൂടി ജോലി ആരംഭിക്കാം. ആൻഡ് the bottle neck, എന്നിട്ടോ ഈ ഹരിയാന പോലീസ് അക്കാദമി മധുബനിൽ ഹരിയാന പോലീസ് അക്കാദമിക്ക് സമീപത്തുള്ള ബോട്ടിൽ നെക്ക്, ഗതാഗത കുരുക്ക്, ഗതാഗത തടസ്സം റിമൂവ് ചെയ്യാൻ സാധിക്കും. Will be removed, അത് നീക്കം ചെയ്യപ്പെടും. എങ്ങനെ നീക്കം ചെയ്യപ്പെടും? വിത്ത് the widening, widen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീതി കൂട്ടുക. വൈഡനിങ് ഓഫ് ബ്രിഡ്ജ്, പാലത്തിന്റെ വീതി കൂട്ടുന്നതോട് കൂടിയിട്ട് ഈ തടസ്സം നീക്കപ്പെടും, ഈ ബോട്ടിൽ നെക്ക് റിമൂവ് ചെയ്യപ്പെടും. Said a senior NHAI official, നായിയുടെ national highway authority of ഇന്ത്യയുടെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇനി അടുത്ത പാരഗ്രാഫിലേക്ക് പോകാം. The main carriage വേ, പ്രധാനപ്പെട്ട കാരേജ് വേ. എന്താ ഈ കാരേജ് വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു റോഡ്, ഒരു ഹൈവേ എടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം അതിന് രണ്ട് ഭാഗം ഉണ്ടാവും അല്ലേ? ഒരു ഭാഗം ഉണ്ടാവും, ചിലപ്പോൾ അത് ഇങ്ങോട്ടായിരിക്കും വണ്ടി പോകുന്നത്, ഇപ്പുറത്തൊരു ഭാഗം ഉണ്ടാവും നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്നത്. ഇതിലെ ഒരു ഭാഗത്തെ നമുക്ക് എ കാരേജ് വേ എന്ന് വിളിക്കാം. This is the carriage way of this road. ഇനി നിങ്ങൾ ഇവിടെ ഇതിനെപ്പറ്റി പറയുന്നത് this is the carriage way of the road. അതായത് ഒരു റോഡിൻ്റെ, ഒരു ഹൈവേയുടെ വാഹനങ്ങൾ പോകുന്ന ഒരു ഭാഗത്തെ നമുക്ക് ഒരു കാരേജ് വേ എന്ന് പറയാം, ഒരു ഭാഗത്തെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു കാരേജ് വേ, ഇപ്പുറത്തൊരു carriage way, okay, carriage way എന്ന് പറയാം. ഇനി അതല്ല, നമുക്ക് ചില റോഡുകളിൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലമുണ്ടാവും, പോകാത്ത സ്ഥലമുണ്ടാവും. വാഹനങ്ങൾ പോകുന്ന ഭാഗത്തെ മാത്രം പറയാം, that is a carriage way എന്ന് പറയാം. അത് കാരേജ് വേ ആണ്, അത് വേറെ ഒന്നിനുള്ളതല്ല, അത് വാഹനം പോകുന്ന ഭാഗം എന്നർത്ഥം. അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മളതിനെ പറയാറുള്ളത്. കാരേജ് വേ എന്ന് പറയുന്നത് ഒരു ഹൈവേയുടെ ഒരു ഭാഗത്തെ കാരേജ് വേ എന്ന് പറയാം. ഓക്കെ, രണ്ട് ഭാഗത്തിലൊരു ഭാഗം, ഒരു റോഡിൻ്റെ രണ്ട് ഭാഗത്തിലൊന്ന് it's A carriage way. ഇനി അതല്ല, ഒരു വലിയ റോഡിൽ വാഹനങ്ങൾ പോകുന്നത് പോകാത്തൊക്കെ ആയിട്ടുള്ള ഭാഗം ഉണ്ടെങ്കിൽ വാഹനം പോകുന്ന ഭാഗത്തെ മാത്രം കാരേജ് വേ എന്ന് പറയാം. Anyway, the main carriage way of the highway, ഹൈവേയുടെ പ്രധാനപ്പെട്ട കാരേജ് വേ, അതായത് വാഹനങ്ങൾ പോകുന്ന വഴി, ബിക്കംസ് നാരോ, അവിടെ ഇടുങ്ങുന്നുണ്ട്, അവിടെ ഇടുങ്ങിപ്പോകുന്നുണ്ട്. നാരോ എവിടെയാ? On the Western Yamuna Canal, WYC, അത് വെസ്റ്റേൺ യമുന കനാലിൻ്റെ ഭാഗത്ത്. ഓക്കെ, YC bridge, ഈ WYC അത് വെസ്റ്റേൺ യമുന കനാൽ ബ്രിഡ്ജ്, ആ പാലത്തിൻ്റെ അവിടെ മെയിൻ കാരേജ് വേ എന്തായി വരുന്നുണ്ട്? നാരോ ആവുന്നുണ്ട്, അതിന് വീതി കുറയുന്നുണ്ട്, ഇടുങ്ങുന്നുണ്ട്. Where vehicles from the main lanes, അവിടുത്തെ ഒരു പ്രശ്നം എന്താ, അവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ WYCയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ where vehicles from main lanes, പ്രധാന ലെയിൻസുകളിൽ നിന്ന്, പ്രധാന വഴികളിൽ നിന്ന്, ഈ ലെയിൻ എന്ന് പറഞ്ഞാൽ പ്രധാന, I mean നമ്മളിപ്പോൾ ഒരു മെയിൻ റോഡുണ്ടാവും, ആ മെയിൻ റോഡിലേക്ക് വന്ന് ചേരുന്ന വഴികളാണ് ലെയിൻസ് എന്ന് പറഞ്ഞത്. നമുക്ക് ഇടവഴി എന്ന രൂപത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട് ലെയിൻസ്. പക്ഷേ വലിയ വഴിയിലേക്ക് ഇങ്ങനെ ഓരോ ഭാഗത്തു നിന്ന് വന്ന് ഓരോ സ്ട്രീറ്റിൽ നിന്ന് വരുന്ന വഴികളെ നമുക്ക് ലെയിൻസ് എന്ന് പറയാം. അപ്പോൾ മെയിനായിട്ടുള്ള ലെയിനുകളെല്ലാം വന്നു ചേരുന്നു. ഓക്കെ, അതുപോലെ സർവീസ് ലൈനുകൾ, സർവീസ് റോഡുകൾ, സർവീസ് ലൈനുകൾ വന്നു ചേരുന്നു. And the western bypass, western ബൈപ്പാസും വന്നിട്ട് അവിടെയാണ് മെർജ് ചെയ്യുന്നത്, ചേരുക, കൂടിച്ചേരുക. മെർജ് മീൻസ് കൂടിച്ചേരുക. അപ്പോൾ ഈ WYC ബ്രിഡ്ജിൻ്റെ പ്രത്യേകത, അവിടെ ഇടുങ്ങിയ ഭാഗമാവുന്നുണ്ട്, നാരോ ആവുന്നുണ്ട്, because അവിടെയാണ് കുറേ റോഡുകൾ മെർജ് ചെയ്യുന്നത്, മെയിൻ ലൈൻസ് മെർജ് ചെയ്യുന്നത്, സർവീസ് ലൈൻ മെർജ് ചെയ്യുന്നത്, വെസ്റ്റേൺ ബൈപ്പാസ് മെർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ത് സംഭവിക്കുന്നു? സ്ലോവിങ് ഡൗൺ the traffic, അവിടുത്തെ ഗതാഗതത്തെ പതുക്കെയാക്കുന്നു, അതിൻ്റെ വേഗത കുറയ്ക്കുന്നു, അതിനെ സ്ലോ ചെയ്യുന്നു. ഓക്കെ, ഇതെല്ലാം കൂടെ കൂടിയിട്ട് അവിടുത്തെ ഗതാഗതം മന്ദഗതിയിലാക്കുന്നു. And often leading to a bottleneck, അങ്ങനെ അത് ബോട്ടിൽ നെക്കിന് കാരണമാകുന്നു, ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നു. ഓക്കെ, ഇനി നമുക്ക് ബാക്കി നോക്കാം. Residents hailed the decision. Residents, അവിടുത്തെ താമസക്കാർ, ഹെയിൽഡ്, എന്താ ഹെയിൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശംസിച്ചു. ഹെയിൽ എന്ന് പറഞ്ഞാൽ പ്രശംസിക്കുക. അപ്പോൾ റെസിഡൻസ് ഹെയിൽഡ് the decision, തീരുമാനത്തെ പ്രശംസിച്ചു. ഓഫ് the നായി, നായിയുടെ തീരുമാനത്തെ പ്രശംസിച്ചു. ആൻഡ് സെഡ്, എന്നിട്ട് പറഞ്ഞു, it would help in reducing the number of the accidents here. അവിടുത്തെ അപകടങ്ങൾ കുറയ്ക്കുന്നതിൽ, റെഡ്യൂസ് ചെയ്യുന്നതിന് അത് സഹായിക്കുമെന്ന് അവിടുത്തെ താമസക്കാർ പറഞ്ഞു. The road widening, road വീതി കൂട്ടുന്നത്, the road widening work, road വീതി കൂട്ടൽ ജോലി, was being undertaken. Undertake means ഏറ്റെടുക്കുക, is being undertaken, ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട്. ആരാ ഏറ്റെടുത്തത്? ബൈ the നായി, നായിയാണ് ഏറ്റെടുത്തത്. Under a project to rectify geometric flaws. Under a project to, ഈ പ്രോജക്റ്റിൻ്റെ കീഴിലാണ്, എന്തോ ഒരു പ്രോജക്റ്റിൻ്റെ കീഴിലാണ് അവരത് ഏറ്റെടുത്തത്. ഏത് പ്രോജക്റ്റിൻ്റെ? ടു റെക്ടിഫൈ, റെക്ടിഫൈ എന്ന് പറഞ്ഞാൽ നന്നാക്കുക, റെക്ടിഫൈ നന്നാക്കുക. എന്ത് നന്നാക്കുക? ജോമെട്രിക് ഫ്ലോസ്, ഫ്ലോ എന്ന് പറഞ്ഞാൽ തകരാറ്. ഓക്കെ, അതായത് ജോമെട്രിക്കലായിട്ടുള്ള, ഈ ജോമെട്രിക് ഫ്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഈ ഡിസൈനുമൊക്കെ ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഡിസൈൻ, ഈ റോഡിൻ്റെ ഡിസൈനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്ലോസ്, തകരാറ്, അതിൻ്റെ പ്ലാൻ വരച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ തകരാറ്, അതിൻ്റെ ഒരു ടെക്നിക്കൽ പ്രയോഗമാണത്. ആ ജോമെട്രിക്കൽ ഫ്ലോസ്, ഫ്ലോ എന്ന് പറഞ്ഞാൽ തകരാറ്, ജോമെട്രിക്കൽ ഫ്ലോസ് റെക്ടിഫൈ ചെയ്യാൻ, ശരിയാക്കാൻ, നന്നാക്കാൻ വേണ്ടിയുള്ള പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നായി ഈ ജോലി ഏറ്റെടുത്തിട്ടുള്ളത്. In the structure of the Panipat Jalandhar highway, Panipat Jalandhar ഹൈവേയുടെ ഘടനയിൽ, സ്ട്രക്ചറിലുള്ള ജോമെട്രിക് തകരാറ് റെക്ടിഫൈ ചെയ്യാൻ, നന്നാക്കാനുള്ള പ്രോജക്റ്റിൻ്റെ കീഴിലാണ് നായി ഈ പറഞ്ഞ ജോലി ഏറ്റെടുത്തിട്ടുള്ളത്. ഓവർ 500 crore, ഏകദേശം 500 കോടി രൂപ would be spend on the project, ഈ പ്രോജക്റ്റിന് വേണ്ടി ചെലവഴിക്കും. Under which bridges would also be constructed in continuation with service roads. അതായത് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായി under which bridges would also be constructed in continuation with service roads, service റോഡുകളുടെ തുടർച്ചയായിട്ടാണ് ഈ റോഡുകൾ ഉണ്ടാക്കുക. And railway over bridges wherever required, ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ റെയിൽവേയുടെ ഓവർ ബ്രിഡ്ജസും ഉണ്ടാക്കും. സെഡ് the official, ഉദ്യോഗസ്ഥൻ പറഞ്ഞു. The main carriage വേ, പ്രധാനപ്പെട്ട വാഹനങ്ങൾ പോകുന്ന വഴി, പ്രധാനപ്പെട്ട വാഹന പാത, കാരേജ് വേ വാഹനപാത on the WIC bridge would be widened. The main carriage way on the WIC ബ്രിഡ്ജിലെ പാലത്തിലെ പ്രധാനപ്പെട്ട കാരേജ് വേ വുഡ് ബി വൈഡൻഡ്, വീതി കൂട്ടും. From 4 lines to 6 lines, 4 വരിയിൽ നിന്നും 6 വരി പാതയായിട്ട് അതിൻ്റെ വീതി കൂട്ടും. ഇനി ഒരു കൊട്ടേഷനാണ്. We have observed, ഞങ്ങൾ നിരീക്ഷിച്ചു, ഡ്രെയിനേജ് ഇഷ്യൂസ്. ഡ്രെയിനേജ് ഇഷ്യൂ നമുക്കറിയാം അല്ലേ, ഓവുചാല, അഴുക്കുചാല ആണ് ഈ ഡ്രെയിനേജ് എന്ന് പറയുന്നത്. അറ്റ് സം പ്ലേസസ്, ചിലയിടങ്ങളിൽ ഡ്രെയിനേജസ് ഇഷ്യൂസ് ഉണ്ട്. ഇൻക്ലൂഡിങ് തരോറി, ഷഹാബാദ് ആൻഡ് അംബാല. അംബാല, ഷഹാബാദ്, തരോറി എന്നീ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ എന്തുണ്ട്? ഡ്രെയിനേജ് ഇഷ്യൂസ് ഉണ്ട്. Which also be resolved, ഇതും കൂടെ റിസോൾവ് ചെയ്യപ്പെടും. What is resolve? പരിഹരിക്കപ്പെടും. അണ്ടർ this project, ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്. ഇല്ലീഗൽ എൻട്രി, നിയമവിരുദ്ധമായിട്ടുള്ള എൻട്രി, പ്രവേശനവും എക്സിറ്റ്, അവിടെ നിന്ന് പുറത്തേക്കുള്ള പോകുന്നതും അത്തരം പോയിൻറ്റ്സ് will be close, അടയ്ക്കും. അപ്പോൾ ഈ മെയിൻ റോഡിലേക്ക് ഇല്ലീഗലായിട്ട് ഇങ്ങനെ വരുന്നതും പോകുന്നതൊക്കെ അടയ്ക്കും. He added, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇത്രയാണ് ഈ വാർത്തയിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഈ വാർത്തയിൽ നമുക്ക് കിട്ടിയിട്ടുള്ള വൊക്കാബുലറികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഓക്കെ, ഇന്ന് നമ്മൾ പഠിച്ച ആദ്യത്തെ vocabulary എന്ന് പറയുന്നത് remove bottle neck. Remove bottle neck എന്ന് പറഞ്ഞാൽ eliminate the point where traffic slows down or gets congested. തടസ്സം നീക്കുക എന്നതാണ്. അപ്പോൾ ബോട്ടിൽ നെക്ക് എന്ന് പറഞ്ഞാൽ ഗതാഗത തടസ്സമാണ്. അത് റിമൂവ് ചെയ്യുക, remove bottle neck. Got it? ഇനി അടുത്തത് ഇനിഷ്യേറ്റ് എന്ന് പറഞ്ഞാൽ തുടക്കം കുറിക്കുക, begin or start the process, ആരംഭിക്കുക. കമൻസ് എന്ന് പറഞ്ഞാൽ ആരംഭിക്കുക, officially start to launch something. Next word is merge. Merge എന്ന് പറഞ്ഞാൽ കൂടിച്ചേരുക, ലയിക്കുക, join together like lanes of traffic coming into one. ഇവിടെ ലെയിൻസ് ആണ്, എന്ത് മെർജ് കൂടിച്ചേർക്കുന്നതിന് നമുക്ക് മെർജ് എന്ന് പറയാം. നെക്സ്റ്റ് വൈഡനിങ്. വൈഡനിങ് എന്ന് പറഞ്ഞാൽ എന്താ? വീതി കൂട്ടുക, expanding or marking the road used by vehicles. Next വളരെ പ്രധാനപ്പെട്ട ഒരു വേർഡാണ് carriage way. The main part of the road used by vehicles.
റോഡിൻ്റെ രണ്ട് വശങ്ങളിൽ ഒന്നിനെ നമുക്ക് കാരേജ് വേ എന്ന് പറയാം. ഇനി അതല്ലെങ്കിൽ വാഹനങ്ങൾക്കായി ഉദ്ദേശിച്ചിട്ടുള്ള റോഡിൻ്റെ ഭാഗത്തെ നമുക്ക് എന്ത് ചെയ്യാം? കാരേജ് വേ എന്ന് പറയാം. ആളുകൾ നടക്കുന്നതല്ല. ഇനി ഒറ്റ വാക്കിൽ നിങ്ങൾക്ക് എന്താ അർത്ഥം എന്ന് പറയാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാരേജ് വേ വാഹനപാത എന്നും പറയാം. ഹെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശംസിക്കുക എന്നാണ്. Hail, to praise, support a decision. Okay, ഒരാൾ പറഞ്ഞൊരു ഡിസിഷനെ നമ്മൾ ഹെയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ആളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. റെക്ടിഫൈ എന്ന് പറഞ്ഞാൽ നന്നാക്കുക, to fix or correct something like a design or issue something. Okay, anyway നന്നാക്കുക, റെക്ടിഫൈ ചെയ്യാം. ഫ്ലോസ് എന്ന് പറഞ്ഞാൽ പിഴവുകൾ, mistakes or defects, especially in road ഡിസൈനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. In this context it means the mistake in the road design, അല്ലേ? ജോമെട്രിക്കൽ ഫ്ലോസ് എന്നാണ് പറഞ്ഞത്. But any mistakes that can be called flaws. Okay, next അതുപോലെ ഗ്ലിച്ച്. ഇത് കൂടാതെ ഇതിന് ഈക്വലായ ഒരു വേർഡാണ് ഗ്ലിച്ച്. ടെക്നിക്കൽ ഗ്ലിച്ച് എന്നൊക്കെ പറയില്ലേ, glitch is equal to flaws. Next one is resolve. Resolve എന്ന് പറഞ്ഞാൽ പരിഹരിക്കുക, to find a solution to a problem. ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്നത്, പരിഹരിക്കുന്നത് റിസോൾവ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും വേർഡ്സാണ് നമുക്ക് പഠിക്കാനുള്ളത്. എല്ലാവർക്കും ഈ ഒരു സെഷൻ ഉപയോഗപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ന്യൂസുമായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുപോലെ ഈ കോഴ്സ് വളരെയധികം പ്രധാനപ്പെട്ട കോഴ്സാണ്, ഇത് ഉപയോഗപ്പെടുത്താൻ മറക്കരുത്. ആവശ്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ സെഷനോട് വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും wish all the best, have a great day, bye.